ബുദ്ധനൊരു ബെല്ലി ഉണ്ടെന്നാണ് ചൈനക്കാരും ജപ്പാൻകാരും ഒക്കെ അവരുടെ വിശ്വാസപ്രകാരം ബുദ്ധനൊക്കെ നല്ല ബെല്ലി ഉണ്ടെന്നാണ്. ബെല്ലി എന്ന് വെച്ചാൽ അറിയില്ലേ? ആ, കുടവയറ്, ആ അതുണ്ടെന്നാണ്. അത് ലാത്തിമുള, ലാത്തിമുള എന്ന് പറയും. ആ താഴെ കണ്ടോ? ആ, ഇതിനൊക്കെ ശാസ്ത്രനാമമുണ്ട് വേറെ, എന്നാലും നമ്മൾ ക്വാളിറ്റിയാണ്. ആ, പിന്നെ നിങ്ങൾ മുളകുടിൽ കണ്ടിട്ടുണ്ടോ? താമസിക്കാറുണ്ട്. ഇതുപോലത്തെ മുളകൊക്കെ നമുക്ക് കയറി ഇരിക്കാം. ഇത് കുറച്ച് തൂത്ത് വൃത്തിയാക്കിയിട്ടില്ല, ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടോ, ഇത് പണ്ടത്തെ ചായക്കടയാണ്. ചായക്കട. ഇവിടെ ചായയൊക്കെ ഒഴിച്ച് നമുക്കിങ്ങനെ ചായയൊക്കെ ഒഴിച്ച് തരും. നമ്മളവിടെ ഇരുന്ന് ചായ കുടിക്കും. ഇവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ ചായക്കടയുടെ ഒരു ചെറിയ രൂപമാണ്, മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആ അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതിൻ്റെ ഈ ചുവര് മുള കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കമ്പുകൾ മുളയുടെയാണ്. അതിൻ്റെ ചുവരിൽ ഇങ്ങനെ ചുവരാക്കിയിരിക്കുന്ന അതിൻ്റെ ഇല കൊണ്ടാണ്. പിന്നെ ഈ മേൽക്കൂരയും മുള കൊണ്ട് തന്നെയാണ്, മുള കൊണ്ട് തന്നെ മേഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ആൾ ബാമ്പു ഹട്ട് എന്ന് പറയും. ആൾ ബാമ്പു ഹട്ട്. ശരി.